ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ സുഖമായി ഇരിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എല്ലായിടത്തും പനിയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ശ്രദ്ധിക്കണം, എല്ലായിടത്തും പനിയാണ്. നിങ്ങൾ പുറത്ത് പോകും പോകുമ്പോൾ മാസ്ക് വെച്ചേ പോകാവൂ. കുട്ടികൾക്കും അത് പറഞ്ഞു കൊടുക്കണം, അവരെ ശീലിപ്പിച്ചെടുക്കണം. കാരണം ഡെങ്കിപ്പനിയും കൊറോണയും പടർന്നു പിടിച്ചിട്ടുണ്ടിപ്പോൾ. പിന്നെ അതുകൊണ്ട് ശ്രദ്ധിക്കണം എൻ്റെ കൂട്ടുകാർ, എല്ലാവരും നന്നായിരിക്കണം കേട്ടോ. ഒരസുഖവും ഇല്ലയെന്ന് അറി അറിയാനാണ് എനിക്ക് ആഗ്രഹം. നിങ്ങളെല്ലാവരും നന്നായിരിക്കണം, നിങ്ങൾക്കൊരു ആപത്തും വരില്ല. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെപ്പോഴും കാണും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ കൂട്ടുകാരെ. പിന്നെ നന്നായിരിക്കൂ കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഞാനൊരു നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നിയതാണ്, ഒരു അഞ്ച് വർഷം മുമ്പ് ഉള്ള കഥയാണ്. നിങ്ങൾ നിങ്ങളായിട്ട് എനിക്ക് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇതിൽ വന്നത് കേട്ടോ. ഞാൻ പറയട്ടെ, ഞാൻ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്നം കണ്ടതാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, ഒരു സ്വപ്നം. നിങ്ങൾ കളിയാക്കരുതേ, എനിക്ക് കമൻ്റ് ഇട്ട് എന്നെ കൊല്ലല്ലേ കളിയാക്കി. പിന്നെ ഞാൻ പറയാം, നമ്മളാ ഈ ഭൂമിയിലെ അനീതി അക്രമവും കൂടി, അമ്മ പെങ്ങന്മാരൊന്നുമില്ല, കുട്ടികളൊന്നുമില്ല, എല്ലാ അക്രമവും അനീതിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു കാലഘട്ടം ആവുമെന്ന് ഞാൻ കണ്ടത് ആ ആണ്. അപ്പോൾ ആ ഭയങ്കര അനീതി, കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല, പരസ്പര സ്നേഹങ്ങളില്ല, ഒരു ഒരു ഇതുമില്ലാത്ത ഒരു കാലം നമ്മളെ ഈ കാലം. അപ്പോൾ ഭഗവാൻ അവതരിച്ചു, ഭൂമിയിൽ അവതരിച്ച് ഈ ദുഷ്ടരെല്ലാവരെയും നിഗ്രഹിച്ച്, ദുഷ്ടരെല്ലാം നിഗ്രഹിച്ച് ഭഗവാൻ വെള്ള കുതിരപ്പുറത്ത് പോയി. അങ്ങനെ ഭഗവാൻ വെള്ള കുതിരപ്പുറത്ത്, വെള്ള കുതിരപ്പുറം, വെള്ള കുതിര, വെള്ള ഡ്രസ്സ്, അത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ ഒരു ഒരു വര പോലത്തെ ഒരു രൂപം, അതെൻ്റെ സ്വപ്നത്തിന് ഞാൻ ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ ആ ഭഗവാൻ പോയി, ആ വെള്ള കുതിരപ്പുറത്ത് പോയപ്പോൾ ഈ ലോകമേ പ്രളയത്തിലായി, ഭൂമി പ്രളയം ആയി. പിന്നെ പിന്നെ യുഗങ്ങളോളം ആ പ്രളയത്തിൽ ഈ ഭൂമി കിടന്നു, യുഗങ്ങളോളം. അത് കഴിഞ്ഞ് പുതിയ ഒരു യുഗം ഭഗവാൻ സൃഷ്ടിച്ചു, സത്യഭാമ യുഗം. അതുവരെ കണ്ടു. നിങ്ങൾ കളിയാക്കി കൊല്ലും പിന്നെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. ഈ അത് ഞാൻ എനിക്ക് തോന്നിയതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അസുഖങ്ങൾ നമ്മൾ അതുപോലെ വെളിയിൽ നിന്നുള്ള ഫുഡ്, കുറേ ഫുഡ് നമ്മൾ ഒഴിവാക്കണം. പഴയ എണ്ണകൾ, ഇപ്പം എണ്ണയ്ക്കൊക്കെ വില കൂടുതലാണ്. അവരുപയോഗിച്ച് ഉപയോഗിച്ചിട്ടിരിക്കുന്ന എണ്ണയായിരിക്കും നമുക്കിനി ഉണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് കഴിവതും കുട്ടികൾക്കൊന്ന് വാങ്ങിച്ച് കൊടുത്ത് നമ്മളും കഴിക്കാതിരിക്കാൻ നോക്കണം. പുതിയ നല്ല എണ്ണ വാങ്ങിച്ച് വീട്ടിലുണ്ടാക്കാൻ തന്നെ നോക്കണം, ശ്രദ്ധിക്കുക. അപ്പോൾ ആർക്കും സമയമില്ലെന്നറിയാം, എന്നാലും ശ്രമിക്കണം. പിന്നെ വേറെ ഒന്നുമില്ല കൂട്ടുകാരെ, നിങ്ങൾ സുഖമായിട്ടിരിക്കൂ.
എപ്പോഴും ദൈവത്തിനെ പ്രാർത്ഥിച്ച് സുഖമായിട്ട് തന്നെ ജീവിക്കണം കേട്ടോ. സുഖമായിരിക്കും. നല്ല ചിന്തകളും നല്ല ചിന്താഗതികളും പുരാണങ്ങൾ ചരിത്രങ്ങൾ എല്ലാം മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് അവരെ ബോധവൽക്കരിച്ച് വളർത്തണം. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇനിയുള്ള മക്കളെങ്കിലും നല്ല രീതിയിൽ പോട്ട്, അവർ നല്ല ജീവി രീതിയിലും നല്ല സ്വഭാവത്തിലും വളരട്ടെ. അതുകൊണ്ട് എല്ലാ മനുഷ്യരും ആ അത് ദൈവഭയത്തോടുകൂടി മക്കളെ പറഞ്ഞ് പഠിപ്പിക്കുക. ഇപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെ കയ്യിൽ പോലും ഫോണാണ്. ആ ഫോണിലുണ്ട് ചരിത്രങ്ങളും പുരാണങ്ങളും എല്ലാം അതിലുണ്ട് നല്ല കാര്യം. അതവരെ കേൾപ്പിക്കുക. അല്ലാതെ വെറും കാർട്ടൂണോ സിനിമകളോ വേറെ. അതുകൊണ്ട് കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പേരൻസ് ശ്രമിക്കുക. നമ്മളെ പഴയ തലമുറ അവർ പറഞ്ഞു കൊടുക്കും കാര്യങ്ങൾ, പുതിയ തലമുറ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എൻ്റെ കൂട്ടുകാരോട്, എല്ലാ കൂട്ടുകാരും നന്നായിരിക്കാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.